അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന മിൻ അശ്റാത്തി സാഅത്തി അൻ യുർഫഅൽ ഇൽമു വയസ്ബുതൽ ജഹ്ലു. ലോകാവസാനത്തിൻ്റെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ് അറിവ് കുറയുകയും അറിവില്ലാ അറിവില്ലായ്മ വ്യാപകമാവുകയും വർദ്ധിക്കുകയും ചെയ്യും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ബൈന യദൈ സാഅത്തി ലഅയ്യാമൻ. ലോകാവസാനത്തിന് മുമ്പ് ചില നാളുകൾ വരാനിരിക്കുന്നു. യുൻസലു ഫീഹൽ ജഹ്ലു വയുർഫഉൽ ഇൽമു. അറിവില്ലായ്മ ഉണ്ടാവുകയും വ്യാപകമാവുകയും അറിവ് കുറയുകയും ചെയ്യും. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കുറച്ചുകൂടെ വിശദമായി കാണാം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യതഖാറബു സമാനു. നാളുകൾ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നത് പോലെ അനുഭവപ്പെടും. ഇതൊക്കെ നമുക്കിന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ദിവസങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നുകൊണ്ടിരിക്കുന്നതായി തോന്നും. ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത ആഴ്ച, അടുത്ത വെള്ളിയാഴ്ച എത്തുമ്പോഴേക്ക് ഇത്ര പെട്ടെന്ന് അടുത്ത ആഴ്ച എത്തിയോ, അല്ലെങ്കിൽ റമദാൻ കഴിഞ്ഞ് അടുത്ത റമദാൻ എത്തുമ്പോഴേക്ക് വളരെ പെട്ടെന്നാണല്ലോ എന്നുള്ള ഒരു തോന്നൽ, ഒരു അനുഭവം നമുക്കുണ്ടാവും. അത് അവസാന കാലഘട്ടത്തിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. യുഖ്ബദുൽ ഇൽമു യദ്ഹറൽ ഫിതനു. അറിവ് കുറയുകയും പല പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പടരുകയും വ്യാപിക്കുകയും ചെയ്യും. വയുൽഖ ശുഹു, പിശുക്ക്, ലുബ്ധത വർദ്ധിക്കും. വയക്സുറുൽ ഹറജു, മരണവും വർദ്ധിക്കും. ഇവിടെയെല്ലാം അറിവ് കുറയുന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. സത്യത്തിൽ ഇന്നത്തെ ഒരു കാലഘട്ടം നമുക്കറിയാം, അറിവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറയുകയല്ല. എല്ലാ മേഖലയിലും മനുഷ്യൻ കൂടുതൽ കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്നു, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, പുതിയ പുതിയ നേട്ടങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നു, ആർജിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കാൻ അറിവ് കുറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സത്യത്തിൽ ദീനിയായ ഒരു അറിവിനെ സംബന്ധിച്ചാണ്. അറിവ് മനുഷ്യനെ മനുഷ്യനാക്കാനുള്ളതാണ്. മാനുഷികമായ ഗുണങ്ങൾ മനുഷ്യനിൽ വർദ്ധിക്കാനാണ് അറിവ് ഉപകരിക്കേണ്ടത്. അപ്പോഴാണ് അതിനെ അറിവെന്ന് പറയാൻ കഴിയുന്നത്. ഒരു ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ പ്രശ്നങ്ങൾ വളരുന്നു, വ്യാപിക്കുന്നു, അറിവ് കൂടിക്കൊണ്ടേയിരിക്കുന്നു. കൊലപാതകവും മരണവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. കൊലപാതകങ്ങൾ ഇന്ന് വാർത്തയിൽ ഒരു പ്രാധാന്യമേ ഇല്ലാത്ത കാര്യമായി മാറിയിരിക്കുന്നു. എന്നാൽ അറിവ് വർദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെ തെറ്റുകൾ, വലിയ വലിയ അക്രമങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അറിവ് ഒരു ഭാഗത്ത് കൂടിക്കൊണ്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത് അറിവ് കൂടുന്നു എന്നല്ല, അറിവ് കുറയുന്നു എന്നാണ്. മൂല്യബോധം മനുഷ്യന് പകരാൻ ഉതകുന്ന അറിവ് കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യന് മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യത്വം പഠിപ്പിക്കുന്ന അറിവുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഉമ്മ, എന്താണ് ഉപ്പ എന്ന് പഠിപ്പിക്കുന്ന അറിവുകൾ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എത്ര വർഷം നമ്മൾ കോളേജുകളിലോ മറ്റിതര വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തി പഠനം നടത്തിയാലും അവിടെ ഉമ്മയെക്കുറിച്ച്, ഉമ്മയുടെ മഹത്വം എന്താണ്, എങ്ങനെയാണ് ഉമ്മയോട് പെരുമാറേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അയൽവാസിയോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് സഹജീവികളോട് പെരുമാറേണ്ടത്, ഇങ്ങനെ മനുഷ്യനെ മനുഷ്യനാക്കാൻ ഉതകുന്ന, അന്യനെക്കുറിച്ചുള്ള ബഹുമാനവും മതിപ്പും പകർന്നു കൊടുക്കുന്ന, അന്യന്റെ ജീവന് വില എന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ആ തരത്തിലുള്ള മൂല്യബോധം പകർന്ന അറിവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ദീനിയായ അറിവിൻ്റെ കുറവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂചിപ്പിക്കുന്നത് എന്ന് മറ്റ് ഹദീസുകളിൽ നിന്നും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാം, ഇന്നല്ലാഹ ലാ യഖ്ബിദുൽ ഇൽമ ഇൻതിസാഅൻ യൻതസിഉഹു മിനൽ ഇബാദ്. മനുഷ്യന്റെ മനസ്സിൽ നിന്നും അള്ളാഹു അറിവിനെ എടുത്തു മാറ്റുകയല്ല ചെയ്യുന്നത്, അറിവ് കുറയുക എന്ന് പറഞ്ഞാൽ. വലാകിൻ യഖ്ബിദുൽ ഇൽമ ബിഖബ്ദിൽ ഉലമാഇ, അറിവുള്ളവര് മരണപ്പെട്ടു പോകുന്നതിനനുസരിച്ച് അറിവ് കുറയല. അപ്പൊ അറിവ് മനുഷ്യനുള്ള പഠിച്ച അറിവ് കാലക്രമേണ കുറഞ്ഞു കുറഞ്ഞു പോകുമെന്നതല്ല ഉദ്ദേശിക്കുന്നത്. അറിവുള്ളവർ ലോകത്ത് നിന്നും ഇല്ലാതാകുന്നു, മരണപ്പെട്ടു പോകുന്നു. തൽസ്ഥാനത്ത് അതേ പാകതയുള്ള പണ്ഡിതന്മാർ ഇല്ലാതാവുകയും ചെയ്യുന്നു. വലാകിൻ യഖ്ബിദുൽ ഇൽമ ബിഖബ്ദിൽ ഉലമാ, അറിവുള്ളവരുടെ മരണത്തോടുകൂടി അറിവ് കുറഞ്ഞു വരും. ഹത്താ ഇദാ ലം യുബ്ഖി ആലിമൻ, അങ്ങനെ അറിവുള്ളവർ കുറഞ്ഞു കുറഞ്ഞു വരികയും ആലിമീങ്ങളെ ഇല്ലാതായി മാറുകയും ചെയ്യും. ഇത്തഖദന്നാസു റുഊസൻ ജുഹാല, ഇസ്ലാമിക സമൂഹത്തിന്റെ തന്നെ നേതൃത്വത്തിൽ വരുന്നത് ദീനിയായ അറിവില്ലാത്തവരായിരിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇത്തഖദന്നാസു റുഊസൻ ജുഹാല, ഇസ്ലാമിക സമൂഹത്തിന് നേതൃത്വം നൽകുന്നത് തന്നെ ഇസ്ലാമികമായ അറിവില്ലാത്ത, ദീനിയായ ബോധമില്ലാത്തവരായിരിക്കും. ഫസുഇലു ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ ഫളല്ലു ഫഅളല്ലു. അറിവില്ലാത്തവരോടാണ് ജനങ്ങൾ അന്ന് ദീനിയായ നിയമങ്ങൾ ചോദിക്കുന്നത്. അവർക്ക് എന്താണ് അതിൻ്റെ കൃത്യമായ നിയമം പറഞ്ഞു കൊടുക്കാൻ അറിയുകയില്ല. വിവരമില്ലാത്തവരോട് സമൂഹം ദീനിയായ വിവരങ്ങളെ കാര്യങ്ങളെ സംബന്ധിച്ച് സംശയം ചോദിക്കും, അറിവുകൾ ചോദിക്കും. അത് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ പാകതയുള്ളവർ സമൂഹത്തിൽ ഇല്ലാതായി മാറും. അവരെന്തെങ്കിലും അവർക്കറിയുന്നത് പോലെ പറയും. ഫസുഇലു ഫഅഫ്തൗ ഫളല്ലു ഫഅളല്ലു. അങ്ങനെ അവരും വഴി പിഴയ്ക്കും, സമൂഹമാകെ പിഴച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കും എത്തും. അപ്പോൾ കാലക്രമത്തിൽ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിവ് കുറയുമെന്ന് പറഞ്ഞത് ദീനിയായ അറിവാണ്. സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ കാര്യമാണ് ദീനിയായ അറിവ്. എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്? സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം നിർബന്ധമാണ്, നോമ്പ് നിർബന്ധമാണ്, ഹജ്ജ് നിർബന്ധമാണ്. ഈ ഈ വക അനുഷ്ഠാനങ്ങൾ കർമ്മകാര്യങ്ങളൊക്കെ നിർബന്ധമാണ്. നിർബന്ധമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് കൃത്യമായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെ സംബന്ധിച്ചുള്ള അറിവ് ഇല്ലാതായി മാറും. മറ്റൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, അറിവ് കുറഞ്ഞു കുറഞ്ഞ് ലാ യുദ്റ മസ്സിയാമു, എന്താണ് നോമ്പ് എന്ന് പോലും അറിയാത്തവർ ആകി മാറും. ലാ യുദ്റ മസ്സിയാം, എന്താണ് നോമ്പ് എന്നറിയില്ല. വല സലാത്തുൻ വല നുസ്കുൻ വല സദഖത്തുൻ, എന്താണ് നമസ്കാരം എന്നറിയില്ല, നമസ്കരിക്കേണ്ടത് എങ്ങനെയാണെന്നറിയില്ല. സദഖയുടെ നിയമങ്ങൾ എന്താണ്, സക്കാത്തിന്റെ നിയമങ്ങൾ എന്താണ് അതറിയില്ല. ദീനിയായ നിർബന്ധമായ കർമ്മങ്ങളെ എങ്ങനെയാണ് യഥോവിധി നിർവഹിക്കേണ്ടത് എന്ന് പോലും അറിയില്ലാത്തിടത്തേക്ക് സമൂഹത്തിന്റെ വൈജ്ഞാനിക മേഖല തകർന്നു പോകും. ചില ഹദീസുകൾ നമുക്കിങ്ങനെ കാണാം. അന്ന കാലത്തെ കാർ വയസ്സായ ആൾക്കാർ പറയും, ഞങ്ങളുടെയൊക്കെ ഉപ്പപ്പ ഉപ്പപ്പാമാര് അല്ലെങ്കിൽ വല്യുപ്പമാര് ഉപ്പയുമൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊരു വാക്ക് പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾക്ക് എന്താണ് അതെന്നോ അത് സംബന്ധമായ കൂടി കൂടുതൽ വിവരങ്ങൾ എന്താണെന്നോ അറിയുക തന്നെ ഇല്ല എന്ന് നാട്ടിലെ പ്രായമായ ആൾക്കാർ പറയുന്നിടത്തേക്ക് ദീനിയായ അറിവ് ശോഷിച്ച് ശോഷിച്ച് ഇല്ലാതാകും. മറ്റൊരു ഹദീസിൽ നമുക്കിവിടെ വരെ കാണാം, ഹത്താ ലാ യുഖാല അല്ലാ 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 എന്ന് പറയാൻ അറിയില്ലാത്ത സമൂഹം വരെ എത്തും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹത്താ ലാ യുഖാല അല്ലാ അല്ലാ എന്ന് പറയാൻ പോലും അറിയാത്ത, അങ്ങനെ ഒരു കാര്യം കേട്ടുപരിചയം പോലും ഇല്ലാത്ത ഒരു തലമുറ ലോകത്തുണ്ടാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പോൾ അറിവിൻ്റെ കുറവ് സമൂഹത്തെ, ദീനിയായ അറിവിൻ്റെ കുറവ് സമൂഹത്തെ ആകെ ബാധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് പറഞ്ഞ ചില കാര്യങ്ങളും കൂടെ നമ്മൾ ഓർക്കേണ്ടതാണ്.
യുൽഖശുഹു, മനുഷ്യര് പിശുക്കന്മാരായി മാറും, ലുബ്ധന്മാരായി മാറും. സത്യത്തിൽ നമ്മളിന്ന് അങ്ങനെ വല്ലാതെ കാണാത്തൊരു കാര്യമാണത്. പിശുക്ക് മനുഷ്യന് കുറഞ്ഞു എന്നാണ് വിചാരിക്കാറുള്ളത്. എന്നാലും അവിടെ ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ ദീനിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി സാമ്പത്തികമായ ചിലവ് വരുമ്പോൾ അവിടെ പിന്നോട്ട് പോകുന്നിടത്തേക്കാണ് ജനങ്ങളെത്തുക. ആ ഒരവസ്ഥ സത്യത്തിൽ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നതാണ് വസ്തുത. കോടികൾ മുടക്കി വീടുകളുണ്ടാക്കുന്ന ആളും ഒരു മസ്ജിദിന്റെ കാര്യം പറയുമ്പോൾ നൂറ് രൂപയാണ്. ഈ ഒരവസ്ഥയിലേക്ക് സമൂഹം പോയിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഈ തരത്തിൽ ദീനിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി സഹാബാക്കളുടെ ഒരു പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ചാൽ, അവർക്ക് വീട്ടിലെ ആവശ്യം ചെലവ് നിർവഹിക്കാൻ ഗതിയില്ലാത്തപ്പോഴും ദീനിയായ ആവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനീ കാര്യത്തിന് വേണ്ടി ഒരു സാമ്പത്തികമായ ആവശ്യം മുമ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ അവരത് എങ്ങനെയും ചെലവാക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദിൽ വിദേശികൾ വരും. ഇന്നത്തെ പോലത്തെ സൗകര്യങ്ങൾ അന്ന് വിദേശികൾക്കില്ല. വിദേശികൾക്ക് ഹോട്ടലുകളോ മറ്റിതര ആഹാരം കിട്ടുന്ന സൗകര്യങ്ങളൊന്നുമില്ല. മറ്റു നാടുകളിൽ പോയാൽ ആ നാട്ടിലുള്ള ആരെങ്കിലും വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിച്ചാൽ മാത്രമേ ആഹരിക്കാനുള്ള വകയും ഉറങ്ങാനുള്ള വഴി വഴിയും ഉണ്ടാവുള്ളൂ. അപ്പോൾ റസൂലിന്റെ പള്ളിയിൽ മസ്ജിദിൽ വരുന്ന ഒരു വിദേശിയെ കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരം കഴിയുമ്പോൾ ചോദിക്കും, ആരാണെന്ന് ഇദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുപോവുക, ഇദ്ദേഹത്തിന് വേണ്ടുന്ന ചെലവ് കൊടുക്കാനും താമസ സൗകര്യം ഒരുക്കാനും ആരുണ്ട് തയ്യാറെന്ന് ചോദിക്കും. സഹാബാക്കൾ പലപ്പോഴും നിശബ്ദരായിരിക്കും. കാരണം അവർക്ക് അവരുടെ വീടിന്റെ അവസ്ഥയെ സംബന്ധിച്ച് കൃത്യമായി തന്നെ അറിയില്ല. എങ്ങനെയാണ് ഇത് വിളിച്ചുകൊണ്ട് പോയാൽ വീട്ടിലെന്തെങ്കിലും ഭക്ഷിക്കാനുണ്ടാകുമോ എന്ന് അവർക്ക് കൃത്യമായ ഒരു അറിവില്ലാത്തത് കൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംഭവത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, രാവിലെ വീട്ടിൽ ചെല്ലും, അസുവാജികളോട് ഭാര്യമാരോട് ചോദിക്കും, ഇന്ന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ഇല്ലാന്ന് പറയും. അപ്പോ എന്നാ ഞാനിന്ന് നോമ്പാണ് എന്ന് റസൂല് പറഞ്ഞതായി പറയാറുണ്ടായിരുന്നതായി വളരെ പ്രബലമായ ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ അറിയുക എൻ്റെ വീട്ടിലെത്തിയ ശേഷമാണ്. ഒരു സഹാബിയുടെ സംഭവം ചരിത്രത്തിൽ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരു സഹാബി നോമ്പ് പിടിച്ചു, റമദാന്റെ നോമ്പ് വൈകുന്നേരമായപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് വീട്ടിലെന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇവിടെ ഒന്നും കഴിക്കാനില്ല എന്ന് പറയുന്നു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇവിടെ വീട്ടിൽ ഒന്നും കഴിക്കാനില്ല എന്ന് പറയുന്നു.
അപ്പോൾ ആ സ്ത്രീ അയലത്തെ വീട്ടിൽ ചെന്ന് എന്തെങ്കിലും കഴിക്കാനുള്ളത് കിട്ടുമെന്ന് ഞാൻ നോക്കാം, ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പാചകം ചെയ്തിട്ടില്ല എന്നല്ല, പാചകം ചെയ്യാനുള്ളതില്ല എന്നാണ് അർത്ഥം. നമ്മളിപ്പോൾ പെട്ടെന്ന് അങ്ങനെ മനസ്സിലാക്കുന്നത്, പാചകം ചെയ്തിട്ടില്ല എന്നല്ല, പാചകം ചെയ്യാനുള്ള അരിയോ ഗോതമ്പോ വേണ്ടുന്ന വസ്തുക്കളില്ല. അപ്പോൾ ഈ സഹാബി അടുത്ത വീട്ടിലേക്ക് പോകുന്നു. സഹാബിയുടെ ഭാര്യ അടുത്ത വീട്ടിൽ പോയി തൽക്കാലത്തേക്ക് ആ നോമ്പ് തുറക്കുള്ള വസ്തുക്കളുമായിട്ട് വരുമ്പോൾ ഈ സഹാബി ഉറങ്ങിപ്പോയതും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ ഇമാം ബുഖാരി അടക്കം റിവായത്ത് ചെയ്യുന്ന ഹദീസുകൾ നമുക്ക് കാണാം. ഇതൊക്കെ ഒരു കാലഘട്ടത്തിലെ സഹാബാക്കളുടെ അവസ്ഥയാണ്. എന്താണ് വീട്ടിൽ കഴിക്കാനുള്ളതിനെക്കുറിച്ച് അറിയില്ല. ആ സമയത്ത് റസൂലിന്റെ മസ്ജിദിൽ വരുന്ന വ്യക്തിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കും, ആരുണ്ട് ഇന്ന് ഇദ്ദേഹത്തിന് ആഹാരം കൊടുക്കാൻ? അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഒരു സഹാബി വേറെ ആരും റെഡിയാകാത്ത കണ്ടപ്പോൾ എഴുന്നേറ്റ് ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് ചോദിച്ചു, എന്താണ് ഇവിടെ നിന്ന് കഴിക്കാനുള്ളത്? പറഞ്ഞു, ഒന്നുമില്ല, കഴിക്കാൻ ഒരു സാധനവുമില്ല. കുട്ടികൾക്ക് വേണ്ടി ചെറിയൊരു പായസം പോലെ ഉണ്ടാക്കിയ ഒരു സാധനമുണ്ട്, അത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ ആ സഹാബി ഭാര്യയോട് പറഞ്ഞു, ആ കുട്ടികളെ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞ് ഉറക്ക്, അവരുറങ്ങട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ അതിഥിയോടൊപ്പം ആഹാരം കഴിക്കാൻ വേണ്ടി ഇരിക്കാം. അപ്പോൾ വീടിൻ്റെ വിളക്ക് നന്നാക്കുന്നത് പോലെ നീ വന്നിട്ട് ആ വിളക്ക് അങ്ങോട്ട് കെടുത്തിയാൽ മതി, ഊതിക്കെടുത്തിയാൽ മതി. ആ ആഹാരം മുഴുവൻ അതിഥി കഴിച്ചോട്ടെ, നമുക്കിന്ന് പട്ടിണി കിടക്കാം, അള്ളാൻ റസൂലിൻ്റെ അതിഥിയാണിത് എന്ന് സഹാബി പറഞ്ഞ സംഭവം ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വീട്ടിലാകെ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയത് അത് അതിഥിക്കെടുത്തു കൊടുത്ത് അതിഥിയുടെ കൂടെ ഇരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് ഒരു മര്യാദയായതുകൊണ്ട് കൂടെ കഴിക്കാനിരിക്കുന്നു. എന്നിട്ട് തന്ത്രപൂർവം വിളക്ക് അണച്ചിട്ട് അതിഥിയെ കൊണ്ട് ഇരുട്ടിൽ മുഴുവൻ ഭക്ഷിപ്പിക്കുന്നു. ഇത് അള്ളാൻ റസൂലിന്റെ സഹാബാക്കളുടെ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നതാണ്. ഇത്രമേൽ കൊടും പട്ടിണി അവരെ വരിഞ്ഞു മുറുക്കിയപ്പോഴും അള്ളാൻ റസൂല് ദീനിന്റെ മാർഗത്തിലേക്ക് സാമ്പത്തികമായ സഹായം ആവശ്യപ്പെട്ടാൽ ഉള്ളത് വീട്ടിൽ നിന്ന് പറക്കിക്കൊണ്ടുവരുമായിരുന്നു. അത് അങ്ങനെയാണ് ദീനിന് ആദ്യ കാലഘട്ടത്തിൽ ആവശ്യമായ സമ്പത്തുണ്ടായത്. ഈ ഒരവസ്ഥ സമൂഹത്തിൽ നിന്നും കുറഞ്ഞു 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 വരുമെന്നും നല്ല കാര്യങ്ങളിലേക്ക് സമ്പത്ത് ചെലവഴിക്കേണ്ടി വരുമ്പോൾ അതിനോട് പിശുക്ക് സമൂഹത്തിൽ വ്യാപിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ മരണവും കൊലപാതകങ്ങളും വർദ്ധിക്കും. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനത്തിൽ നമുക്ക് കാണാം. ചുരുക്കത്തിൽ ഈ സമൂഹത്തിൽ വരാനിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പണ്ടേക്കും പണ്ടേ പറഞ്ഞു വെച്ച കാര്യങ്ങൾ ഇന്ന് നമ്മുടെ മുമ്പിൽ ഒരു പുസ്തകം തുറന്ന് വായിക്കുന്നത് പോലെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു എങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംശയവുമില്ല, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും ലോകത്ത് പുലരാനുള്ളത് തന്നെയാണ്. അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളെ നന്നായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.